മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദിലെ നൂറെ അനുമോളും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ അനീഷേട്ടൻ അങ്ങോട്ട് വരുന്നുണ്ട് അനുമോളുടെ അടുത്തേക്ക്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ചേട്ടാ ഇനി ഒന്നും പറയണ്ട, ചേട്ടൻ്റെ ഉള്ളിലിരിപ്പെല്ലാം എനിക്ക് മനസ്സിലായി, എനിക്ക് സന്തോഷമായി, ഇനി ഇവിടുന്ന് പുറത്തിറങ്ങിയിട്ട് നമുക്ക് സംസാരിക്കാം അതിനെപ്പറ്റി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അനുമോളൊരു നാണത്തോടെ ഇനി ചേട്ടനൊന്നും പറയണ്ട, ഞാനൊന്നും കേൾക്കില്ല എന്ന് പറയുന്നുണ്ട്. ആ ആഗ്രഹമൊക്കെ അങ്ങോട്ട് മടക്കി കയ്യിൽ വെച്ചാൽ മതി എന്ന് അനീഷേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ ചിരിച്ചുകൊണ്ട് പറയുന്നത്, ചേട്ടൻ ഇനി ഒന്നും പറയുന്നില്ല. അപ്പോൾ അനുമോളെ ഞാൻ ആ അനുമോളുടെ ബെഡിൻ്റെ സൈഡിൽ വന്ന് കിടക്കാനുണ്ടായേക്കാം, ആ ഞാനവിടെ കിടന്നത് കൊണ്ടല്ലേ ഓടി വന്ന് അവിടെ സ്ഥലം പിടിച്ച് കിടന്നേന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറഞ്ഞു, ഏ അങ്ങനെയൊന്നുമല്ല, ഞാൻ അങ്ങനെയൊന്നുമല്ല ഉദ്ദേശിച്ചല്ല വന്നതെന്ന്. അതിനുശേഷം അനുമോൾ അവിടെ നിന്ന് പോകുന്നുണ്ട്, നൂറയും പോകുന്നുണ്ട്. അതിനുശേഷം ആതിരേനോട് അനു അനീഷേട്ടൻ പറയുകയാണ്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ വന്നിട്ട് ഈ ഒരു അറുപത് ദിവസം ഒരു അറുപത്തഞ്ച് ദിവസം വരെ ഞാൻ ഒരു സൈഡിൽ മാത്രമാണ് കിടന്നിട്ടുള്ളത്. ഞാൻ തിരിഞ്ഞു പോലും കിടന്നിട്ടില്ല, അനുവിൻ്റെ സൈഡിലോട്ട് പോലും ഞാൻ നോക്കിയിട്ട് പോലും. ആ അത് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ശ്രദ്ധിക്കാറുണ്ടെന്ന് ആദില പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേട്ടൻ ഒരു സൈഡിൽ തന്നെയല്ലേ കിടക്കാറുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, ഇപ്പോഴാണ് ഒരു രണ്ട് മൂന്നാലഞ്ച് ദിവസമായിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് തിരിഞ്ഞ് തന്നെ ഒരു കംഫർട്ടായിട്ട് കിടന്നുറങ്ങുന്നത് തന്നെ ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് പെണ്ണുങ്ങളോട് സംസാരിക്കാനും അവരുമായിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാനൊക്കെ ഒരു ബലമായിരുന്നു. ഞാൻ ബലം പിടിച്ചുകൊണ്ട്, സത്യം പറയാമല്ലോ, ഞാൻ ബലം പിടിച്ചുകൊണ്ട് തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം എൻ്റെ ആ ഒരു ബലം പിടുത്തമൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം അനുമോൾ മേക്കപ്പ് ഇടാൻ വന്നു കഴിഞ്ഞാലും എനിക്ക് ആ ഒരു ബലം പിടുത്തം ഉണ്ടായിരുന്നു, ഇപ്പം അത് കുറ മാറിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, ആ അതേപോലെ തന്നെ എനിക്കും ഉണ്ടായിരുന്നു, ഈ ആണുങ്ങളോട് സംസാരിക്കുമ്പോൾ എനിക്കൊരു ബലം പിടുത്തം ഉണ്ടായിരുന്നു, ഇപ്പം അത് എൻ്റെയും അത് മാറിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇതിനൊന്നൊരു ക്രഷോ അല്ലെങ്കിൽ പ്രണയമൊന്നുമല്ല ഞാൻ പറയുന്നത്. ഞാനൊരു ഡിവോഴ്സ് കഴിഞ്ഞ ഒരാളാണ്, എനിക്ക് അതുകൊണ്ട് തന്നെ എനിക്ക് പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതൊരു എല്ലാവരോടും സം കുറച്ചും കൂടെ ഒരു ഓപ്പണായിട്ട് സംസാരിക്കാനുള്ളൊരു ഫീൽ ഫ്രീ ആയിട്ടൊരു മൈൻഡ് ആയി എന്ന് തന്നെ പറയാൻ പറ്റും. അത് തന്നെയാണ് അതിൻ്റെ ഒരു ബിഗ് ബോസ് തന്ന ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത് ഇങ്ങനൊരു ഓപ്പൺ ബെഡ് തന്നത് തന്നെയാണ്. കാരണം എല്ലാവരെയും മനസ്സിലാക്കാനും നമുക്ക് ഒരു വ്യത്യാസവും ഇല്ലാതെ എല്ലാവരും ഒരേപോലെയാണെന്നുള്ള തെളിയിക്കാൻ പറ്റുന്നൊരു വലിയൊരു പ്ലാറ്റ്ഫോം തന്നെയാണ് ഈ ബിഗ് ബോസ് എന്നാണ് അനീഷേട്ടൻ ആതിരേനോട് പറയുന്നത്.